ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് പതിനെട്ടിന് എമിലിയ കരോൾ വോയ്റ്റില എന്ന ദമ്പതികളുടെ മകനായി പോളണ്ടിലെ വാഡോവൈസിലാണ് ജോൺ പോൾ മാർപ്പാപ്പയുടെ ജനനം. കരോൾ ജോസഫ് വോയ്റ്റിവ എന്നായിരുന്നു ജ്ഞാനസ്നാന പേര്. വളരെയധികം ദുരിതങ്ങൾ നിറഞ്ഞതായിരുന്നു കരോളിന്റെ ബാല്യകാലം. ഒൻപതാം വയസ്സിൽ അദ്ദേഹത്തിന് അമ്മയെ നഷ്ടപ്പെട്ടു. ഹൃദ്രോഗവും വൃക്ക തകരാറുമായിരുന്നു നാൽപ്പത്തി അഞ്ചുകാരിയായിരുന്ന എമിലിയയുടെ മരണകാരണം. പിന്നീട് അദ്ദേഹത്തെ വളർത്തിയത് പിതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മെയ് മാസത്തിൽ അദ്ദേഹം പ്രാഥമിക സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ക്രാക്കോവ് സർവകലാശാലയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഹിറ്റ്ലറുടെ നേതൃത്വത്തിലുള്ള ജർമ്മൻ സൈന്യം പോളണ്ടിനെ ആക്രമിച്ചു. ധാരാളം ജൂതന്മാർ ഇതിനിടയിൽ കൊല്ലപ്പെട്ടു. ക്രാക്കോവിലും അതിന്റെ ആഘാതമുണ്ടായി. ക്രാക്കോവ് സർവകലാശാല അടച്ചുപൂട്ടി. പഠനം പാതി വഴിയിൽ നിർത്തിയ കരോൾ തുടർന്ന് നിർബന്ധിത പട്ടാള സേവനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒളിവിൽ കഴിച്ചുകൂട്ടി. ഇതിനിടയിൽ പാറമടയിലും വെടിമരുന്ന് ശാലയിലും അദ്ദേഹത്തിന് പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ കരോൾ വോയ്റ്റീല സീനിയർ അന്തരിച്ചു. പിതാവിന്റെ മരണം കരോൾ ജൂനിയറിനെ തളർത്തിക്കളഞ്ഞു. ഏറെ നാളത്തെ പ്രാർത്ഥനയ്ക്കും ഒരുക്കത്തിനും ശേഷം അദ്ദേഹം വൈദികനാകാൻ തീരുമാനിച്ചതിനെ തുടർന്ന് ക്രാക്കോവിലെ സെമിനാരിയിൽ ചേർന്ന് അവിടുത്തെ ആർച്ച് ബിഷപ്പ് ആദം സ്റ്റെഫാൻ സപീഹയുടെ കീഴിൽ രഹസ്യ പരിശീലനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജൂലൈ മാസത്തിൽ പഠനം പൂർത്തിയാക്കിയ അദ്ദേഹത്തെ അപ്പോഴേക്കും കർദിനാളാക്കി ഉയർത്തപ്പെട്ട ആർച്ച് ബിഷപ്പ് റോമിലേക്ക് ഉപരിപഠനത്തിന് അയക്കാൻ തീരുമാനിച്ചു. തുടർന്ന് നാലു മാസം കഠിന പ്രാർത്ഥനകളും ധ്യാനവും കൂടിയ കരോൾ വോയ്റ്റീല രണ്ടാമൻ സകല വിശുദ്ധരുടെയും ദിനമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് നവംബർ ഒന്നിന് ആർച്ച് ബിഷപ്പിന്റെ സ്വകാര്യ കപ്പേളയിൽ വെച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. തീർത്തും ലളിതമായ ചടങ്ങുകളാണ് വൈദികാഭിഷേകത്തിന് ഉണ്ടായിരുന്നത്. പാറമടയിലെയും നാടക സംഘത്തിലെയും സഹപ്രവർത്തകർക്കൊപ്പം തന്റെ ആദ്യ ദിവ്യബലി അദ്ദേഹം നടത്തി. തൊട്ടുപിന്നാലെ ക്രാക്കോവിൽ നിന്ന് അൻപത് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന നിയോഗോവിച്ച് ഇടവകയിൽ സഹവൈദികനായി അദ്ദേഹം ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂലൈ ആദ്യവാരത്തിൽ ഒരു ദിവസം വോയ്റ്റീലെ അച്ഛൻ കൂട്ടുകാരോടൊത്ത് ലൈൻ നദിക്കരയിൽ ഒരു ഉല്ലാസയാത്രയ്ക്ക് പോയി. അവിടെ പല പരിപാടികളുമായി ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു ടെലിഗ്രാം സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് പോളിഷ് സഭാധ്യക്ഷൻ കർദിനാൾ വിഷൻസ്കിയുടെ അടുത്തെത്തി. അവിടെ എത്തിയപ്പോൾ ഓംബി രൂപതയുടെ സ്ഥാനിക മെത്രാനും ക്രാക്കോവ് അതിരൂപതയുടെ സഹായ മെത്രാനുമായി അന്നത്തെ മാർപ്പാപ്പയായിരുന്ന പിയൂസ് പന്ത്രണ്ടാമൻ നിയമിച്ച വാർത്ത അറിയിക്കുകയായിരുന്നു. തുടർന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ക്രാക്കോവ് കത്തീഡ്രലിൽ വെച്ച് വോയ്റ്റിവി അച്ഛന്റെ മെത്രാഭിഷേകം നടന്നു. തോത്തൂസ് തുവൂസ് എന്ന ആപ്തവാക്യമാണ് പുതിയ മെത്രാൻ സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കർദിനാൾ ബാസ്യാക് കാലം ചെയ്തു. തുടർന്ന് വോയ്റ്റീവ പിതാവ് രൂപത അഡ്മിനിസ്ട്രേറ്ററായി. ബിഷപ്പായി ചുമതലയേറ്റ ശേഷവും അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോഴും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമായി നല്ല ബന്ധം പുലർത്തിപ്പോരുകയും ചെയ്തു. പതുക്കെ പതുക്കെ പുതിയ മെത്രാനെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ അംഗീകരിക്കുന്ന കാഴ്ച കാണാൻ തുടങ്ങി.
വത്തിക്കാൻ കൗൺസിലിൽ പോളിഷ് സഭയുടെ പ്രതിനിധി എപ്പോഴും വോയ്റ്റീലയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രബന്ധങ്ങളും പ്രസംഗങ്ങളും വത്തിക്കാനിൽ ഏറെ ശ്രദ്ധേയമായി. തൽഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മാർച്ച് എട്ടിന് ക്രാക്കോവ് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി പോൾ ആറാമൻ മാർപ്പാപ്പ വോയ്റ്റീലയെ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മെയ് ഇരുപത്തിയൊൻപതിന് പോൾ ആറാമൻ മാർപ്പാപ്പ വോയ്റ്റീലയെ കർദിനാളായി ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റ് ആറിന് പോൾ ആറാമൻ മാർപ്പാപ്പ കാലം ചെയ്തു. തുടർന്ന് ലോകത്തുള്ള കർദിനാൾമാരെല്ലാവരും കൂടി റോമിലെത്തി നടത്തിയ കോൺക്ലേവിൽ ഇറ്റലിക്കാരനായിരുന്ന കർദിനാൾ അൽബിനോ ലൂസിയാനി പുതിയ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ജോൺ പോൾ എന്ന ഇരട്ടനാമം സ്വീകരിച്ച അദ്ദേഹത്തിന് നിർഭാഗ്യവശാൽ മുപ്പത്തിമൂന്ന് ദിവസമേ അധികാരത്തിൽ തുടരാൻ കഴിഞ്ഞുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പ കാലം ചെയ്തു. കർദിനാളുമാർ വീണ്ടും റോമിലേക്ക് പുറപ്പെട്ടു. ഒക്ടോബർ പതിനാലിന് കോൺക്ലേവ് ഹാളിൽ യോഗം കൂടി. അവസാനത്തെ വോട്ടിംഗിൽ അഞ്ചിൽ നാല് ഭൂരിപക്ഷത്തോടെ വോയ്റ്റീല ആഗോള കത്തോലിക്കാ സഭയുടെ പുതിയ തലവനായി. കത്തോലിക്കാ സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിനാലാമത്തെ തലവനായിരുന്നു വോയ്റ്റീല. പോളണ്ടിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ, നാനൂറ്റി അൻപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഇറ്റലിക്കാരനല്ലാത്ത ആദ്യ മാർപ്പാപ്പ, സമീപ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മാർപ്പാപ്പ, അങ്ങനെ നിരവധി പ്രത്യേകതകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ജോൺ പോൾ രണ്ടാമൻ എന്ന പേര് സ്വീകരിച്ചു. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ വെച്ച് അദ്ദേഹം സ്ഥാനമേറ്റു. സുദീർഘമായ ഇരുപത്തിയാറര വർഷമാണ് ജോൺ പോൾ രണ്ടാമൻ കത്തോലിക്കാ സഭയെ നയിച്ചത്.
സഭയെ മൂന്നാം സഹസ്രാബ്ദത്തിലേക്ക് കൈപിടിച്ചു നടത്തിയ വിശുദ്ധനായ മാർപ്പാപ്പയാണ് മഹാനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. പല തടസ്സങ്ങളും പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഉലയാതെ ഇളകാതെ സഭാനൗകയെ കാത്തുസൂക്ഷിച്ച വലിയ നാവികനാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ വലിയൊരു ബോധ്യമായിരുന്നു ആധുനിക കാലഘട്ടത്തിന് വിശുദ്ധരുടെ മാതൃകകൾ ആവശ്യമുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കാലഘട്ടത്തിൻ്റെ വ്യക്തികളെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ വേണ്ടി അവർക്കാവശ്യമുള്ളത്ര വിശുദ്ധ മാതൃകകളെ മുന്നോട്ട് വയ്ക്കുവാൻ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഉത്സാഹിച്ചു. നൂറ്റി അൻപത്തി ഒന്ന് തവണയായി ആയിരത്തി മുന്നൂറിലധികം പേരെ വാഴ്ത്തപ്പെട്ടവരുടെ നിലയിലേക്കും അമ്പത്തിയൊന്ന് തവണയായി നാനൂറ്റി എൺപത്തി മൂന്ന് പേരെ വിശുദ്ധ പദവിയിലേക്കും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കൈപിടിച്ച് നടത്തി. അദ്ദേഹവും വീണ്ടും മരണത്തിന് ശേഷം വിശുദ്ധ പദവിയിലേക്ക് എത്തി എന്നുള്ളത് കാലം അദ്ദേഹത്തിന് വേണ്ടി കാത്തുവെച്ച ദൈവിക സമ്മാനമായിരുന്നിരിക്കണം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോളം യാത്ര ചെയ്ത ഒരു വ്യക്തി ഈ ഭൂമിയിൽ മറ്റൊരാൾ ഉണ്ടായിട്ടുണ്ടാവില്ല. നൂറ്റി ഇരുപത്തിയൊൻപത് രാജ്യങ്ങളിൽ അദ്ദേഹം തീർത്ഥാടകനായി സഞ്ചരിച്ചിട്ടുണ്ട്. ഓരോ രാജ്യത്തും എത്തിച്ചേരുമ്പോൾ ആ രാജ്യത്തിൻ്റെ മണ്ണ് സ്നേഹപൂർവ്വം ചുംബിച്ചുകൊണ്ട് ഞാൻ ഈ ഭൂമിയിൽ ഒരു യാത്രക്കാരനാണ്, തീർത്ഥാടകനാണ് എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ നാട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അവിടെയുള്ള എല്ലാവരോടും ഒരേപോലെ സ്നേഹത്തോടെ സംസാരിച്ചു. പല മത നേതാക്കളെ കണ്ടു. എല്ലാ വിഭാഗത്തിലുമുള്ള വ്യക്തികളോട് അദ്ദേഹം അന്വേഷണങ്ങൾ അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ മൂന്നാമതൊരു പ്രത്യേകത, അദ്ദേഹം ദൈവിക സത്യങ്ങൾ, സഭയുടെ വിശ്വാസം എല്ലാവരെയും പഠിപ്പിക്കുവാൻ അക്ഷീണം യത്നിച്ച വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം പുറത്തിറക്കുവാൻ അദ്ദേഹം ഏറെ പരിശ്രമിച്ചു. അതേപോലെ തന്നെ ലത്തീൻ സഭയുടെയും അതേപോലെ തന്നെ പൗരസ്ത്യ സഭകളുടെയും കാനൂൺ നിയമം പരിഷ്കരിക്കുവാനും അദ്ദേഹം മുൻകൈയെടുത്തു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ എല്ലാവരും മറക്കാത്ത ഒരു വലിയ സംഭവമാണ് അലി അക്ക അദ്ദേഹത്തെ വെടിവെച്ച ദിവസം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് മാസം പതിമൂന്നാം തീയതിയാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വെച്ച് അദ്ദേഹത്തിന് വെടിയേൽക്കുന്നത്. നാല് മണിക്കൂർ നീണ്ട ഓപ്പറേഷനാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ തൊട്ടടുത്ത ഞായറാഴ്ച തന്നെ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ അലി അക്കയ്ക്ക് അദ്ദേഹം മാപ്പ് കൊടുത്തിരുന്നു. വീണ്ടും രണ്ടു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ജയിലിൽ ചെന്ന് അലി അക്കയെ മഹാനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കാണുകയുണ്ടായി. മാർപ്പാപ്പയെ വെടിവെച്ചു എന്നുള്ള കാരണത്താൽ അലി അക്കയെ ജീവിതാവസാനം വരെ ജയിൽവാസത്തിന് വിധിച്ചുവെങ്കിലും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം പിന്നീട് അദ്ദേഹത്തെ മോചിപ്പിക്കുകയുണ്ടായി. അലി അക്ക ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മരണത്തിന് ശേഷം ആ വെടിയേറ്റ സ്ഥലത്ത് റോസാപുഷ്പങ്ങളുമായി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തി എന്നുള്ളത് ആ ക്ഷമയുടെ പാഠത്തിന് മേൽ വിരിഞ്ഞ സ്നേഹത്തിന്റെ പൂക്കളെയാണ് വെളിവാക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ പോളണ്ടിൽ നിന്ന് കടന്നു വന്ന മാർപ്പാപ്പ തന്നെ കമ്മ്യൂണിസത്തിന്റെ തകർച്ചയ്ക്ക് സാക്ഷിയാവുന്ന വ്യക്തിയായി മാറി എന്നുള്ളത് ദൈവം അദ്ദേഹത്തിന് വേണ്ടി കാത്തുവെച്ച ഒരു നിയോഗമായിരുന്നിരിക്കണം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ഈ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വിളങ്ങി നിന്ന ആ വലിയ ക്ഷമയുടെ പുണ്യം നമ്മുടെ ജീവിതത്തിലും അഭ്യസിക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തിലുണ്ടായിരുന്ന തന്നെ കൊല്ലുവാൻ ശ്രമിച്ച വ്യക്തിയോട് പോലും ക്ഷമിക്കുവാൻ സാധിച്ച അദ്ദേഹത്തിന്റെ ജീവിതചര്യ, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രേക്ഷിത ചൈതന്യം, അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം.
അനാരോഗ്യം കാരണം രണ്ടായിരത്തി അഞ്ചിലെ വിശുദ്ധ വാരത്തിൽ പങ്കെടുക്കാൻ പാപ്പയ്ക്ക് സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ മുതിർന്ന കർദിനാളുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഓശാന ഞായർ ദിവസമായിരുന്ന മാർച്ച് ഇരുപതിന് അല്പനേരം തന്റെ വസതിയിലെ ജനലിൽ പ്രത്യക്ഷപ്പെട്ട പാപ്പ കയ്യിൽ ഒരു ഒലിവിലയും പിടിച്ച് ആരാധകർക്ക് ദർശനം നൽകി. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന സന്ദർശനം. തന്റെ മരണം ആശുപത്രിയിൽ വെച്ചാകരുതെന്നും പകരം വത്തിക്കാനിൽ വെച്ച് തന്നെ ആകണമെന്നും പാപ്പ ആഗ്രഹിച്ചിരുന്നു. ഏപ്രിൽ രണ്ടിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് അദ്ദേഹം അവസാന വാക്കുകൾ ഉരുവിട്ടു. ഞാൻ എന്റെ പിതാവിന്റെ സവിധത്തിലേക്ക് പോകുന്നു. തുടർന്ന് അബോധാവസ്ഥയിലായ അദ്ദേഹം കാലം ചെയ്തു. എൺപത്തിനാല് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ആഗോള കത്തോലിക്കാ സഭയുടെ തലവന് അന്തിമ ഉപചാരം അർപ്പിക്കാൻ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ എത്തിച്ചേർന്നത്. മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ ഒരാഴ്ച പൊതുദർശനത്തിന് വെച്ച ശേഷം ഏപ്രിൽ എട്ടിന് ദേവാലയത്തിന്റെ താഴെയുള്ള ഭൂഗർഭ അറയിൽ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പയുടെ ശവകുടീരത്തിനടുത്ത് സംസ്കരിച്ചു. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി ഒൻപത് ഡിസംബർ പത്തൊൻപതിന് ധന്യ പദവിയിലേക്ക് ഉയർത്തി. ഇതിനായുള്ള ഡിക്രിയിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അന്നേ ദിവസം ഒപ്പുവച്ചു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മധ്യസ്ഥതയാൽ ഫ്രഞ്ച് സന്യാസിനി മരിയ സൈമണ് പാർക്കിൻസൺസ് രോഗം സുഖപ്പെട്ട സംഭവത്തിൽ സഭാ കോടതിയിൽ തെളിയിക്കപ്പെട്ടതിനാൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഒന്നിന് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു.
രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ആദ്യത്തിൽ വിശുദ്ധ പദവി സംബന്ധിച്ച തീരുമാനമെടുക്കുന്ന കർദിനാൾമാരുടെ കമ്മീഷൻ ചേർന്ന് ജോൺപോൾ രണ്ടാമൻ മാർപ്പാപ്പയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിനുള്ള നടപടികൾ പരിഗണിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് ജോൺപോൾ രണ്ടാമൻ മാർപ്പാപ്പയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി നമുക്കും പ്രാർത്ഥിക്കാം.